നമസ്കാരം. യുക്രെയ്ൻ സേനയിലേക്ക് കൂടുതൽ സൈനികരെ ഉൾപ്പെടുത്താനുള്ള ശ്രമവുമായി എത്തിയിരിക്കുകയാണ് ukraine president Vladimir zelensky. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നിരവധി യൂണിറ്റുകൾക്ക് കൂടുതൽ സൈനികരെ ആവശ്യമായി വരുന്നതിനാൽ കൂടുതൽ യുവാക്കളെ സായുധ സേനയിൽ ഉൾപ്പെടുത്തണമെന്നാണ്. 18-നും 24-നും ഇടയിൽ പ്രായമുള്ള പൗരന്മാരെ ലക്ഷ്യമിട്ടുള്ള റിക്രൂട്ട്മെന്റ് വിപുലീകരിക്കാൻ സൈനിക നേതൃത്വം അംഗീകാരം നൽകിയതായി zelensky പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്ക് നിർബന്ധിത നിയമനം ബാധകമാണെങ്കിലും നിരവധി പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്ത് യുവാക്കളെ സന്നദ്ധ സേവനത്തിന് പ്രോത്സാഹിപ്പിക്കാനാണ് zelensky സർക്കാർ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ദിവസം താൻ സൈനിക ക്യാമ്പ് സന്ദർശിച്ചെന്നും പ്രത്യേക ബ്രിഗേഡുകളിൽ നിരവധി ഒഴിവുകളുണ്ടെന്നും zelensky ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനായി കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കണമെന്നും zelensky പറയുന്നുണ്ട്. എല്ലാ ഫലപ്രദമായ പ്രതിരോധ സേനകൾക്കും അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് അവസരങ്ങൾ നൽകേണ്ടതിനാൽ ഈ സംരംഭം നാഷണൽ ഗാർഡിലേക്കും അതിർത്തി ഗാർഡ് യൂണിറ്റുകളിലേക്കും വ്യാപിപ്പിക്കണമെന്നും zelensky അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒരു റിക്രൂട്ട്മെന്റ് ക്യാമ്പയിന് കീഴിൽ യുവാക്കൾക്ക് ഒരു വർഷത്തെ സൈനിക സേവനത്തിന് $24,000 വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ സൗജന്യ ദന്തപരിചരണവും കരാർ നിറവേറ്റിയ ശേഷം ukraine വിടാനുള്ള ഓപ്ഷനും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ zelenskyയുടെ യുദ്ധമുഖത്തെ വാഗ്ദാനങ്ങൾക്കെതിരെ വിമർശകർ രംഗത്ത് വന്നിരുന്നു. ഇത് 15,625 ചീസ് ബർഗറുകൾ അല്ലെങ്കിൽ 185 വർഷത്തെ നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷനുകൾക്ക് തുല്യമാണെന്നും റിക്രൂട്ട് ചെയ്യുന്നവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും വിമർശകർ പരസ്യ ക്യാമ്പയിൻ അപലപിച്ചിരുന്നു. കഴിഞ്ഞ വർഷം zelensky നിർബന്ധിത സൈനിക സേവന പ്രായം 27-ൽ നിന്ന് 25ആയി കുറച്ചിരുന്നു. എന്നാൽ സാമ്പത്തികവും ജനസംഖ്യാപരവുമായ ആഘാതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി കൂടുതൽ ക്രമീകരണങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. പ്രായമായവർ കൂടുതലുള്ള യുക്രൈനിൽ സൈന്യത്തിന് യുദ്ധമുഖത്തിന് ഫലപ്രദമായി പോരാടാനാകുന്നില്ലെന്ന് പാശ്ചാത്യ രാജ്യങ്ങളും zelenskyയോട് പറഞ്ഞിരുന്നു. അതിനാൽ കൂടുതൽ യുവാക്കളെ സൈന്യത്തിൽ ചേർക്കണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. റഷ്യയുമായുള്ള സംഘർഷത്തിന് മധ്യസ്ഥത വഹിക്കാൻ america ശ്രമിക്കുന്നതിനിടെയാണ് zelensky സൈന്യത്തിനായുള്ള പുതിയ റിക്രൂട്ട്മെന്റിന് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്താൻ america ഇരുപക്ഷത്തെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും നിരവധി ആക്രമണങ്ങൾക്ക് ശേഷം ukraine തങ്ങളുടെ ബാധ്യത നിറവേറ്റുന്നില്ലെന്ന് russia ആരോപിക്കുകയും 30 ദിവസത്തെ ഭാഗിക വെടിനിർത്തലിൽ നിന്ന് പിന്മാറുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സമുദ്ര കയറ്റുമതി സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കരിങ്കടൽ സംരംഭത്തിന്റെ പുനരാരംഭ സാധ്യതകൾ ഫലപ്രദമാക്കുന്നതിനായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്കൻ ഉദ്യോഗസ്ഥർ സൗദി അറേബ്യൻ, ukraine, Russian പ്രതിനിധികളുമായി വെവ്വേറെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു.